നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ആയിരത്തിയൊന്ന് രാത്രിയിലെ മുപ്പത്തിയൊന്നാമത്തെ കഥയുടെ രണ്ടാം ഭാഗമാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കഥ അഞ്ചാമത്തെ സഹോദരൻ അൽ അഷറിന്റെ കഥ. തൻ്റെ കണ്ണാടി പാത്രങ്ങൾ തകർന്നതിലൂടെ തൻ്റെ സ്വപ്നങ്ങൾ കൂടി തകർന്നു പോയതോർത്ത് വാവിട്ട് കരയുന്ന ആ യുവാവിനടുത്തുകൂടെ കടന്നുപോയ ആ സുന്ദരി കാര്യമെന്താണെന്ന് അന്വേഷിക്കുന്നിടത്താണ് കഴിഞ്ഞ ദിവസം നമ്മൾ കഥ നിർത്തിയത്. കഥ തുടർന്ന് കേട്ടോളൂ. പാത്രങ്ങൾ പൊട്ടിത്തകർന്നത് മൂലം ജീവിതം വഴിമുട്ടി നിൽക്കുകയാണെന്ന് കേട്ടപ്പോൾ ആ സുന്ദരി തൻ്റെ തോഴിമാരോടും ഇങ്ങനെ പറഞ്ഞു, അവർ ചുമന്നുകൊണ്ടുവന്ന പണസഞ്ചി അയാൾക്ക് കൊടുക്കാൻ. അതിൽ അഞ്ഞൂറ് ദിനാറിൻ്റെ സ്വർണ്ണ നാണയങ്ങളാണ് ഉണ്ടായിരുന്നത്. അത് കണ്ടപ്പോൾ അയാൾ സന്തോഷം കൊണ്ട് മതിമറന്നു. ആ പെൺകുട്ടിയും തോഴിമാരും പോയി കഴിഞ്ഞിട്ടും അയാൾ അവർക്ക് നന്ദി പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇങ്ങനെ നിമിഷ നേരം കൊണ്ട് ധനികനായി തീർന്ന അൽ അഷർ വീട്ടിലെത്തി പണം ഒളിച്ചു വെക്കാനുള്ള ഒരു ഇടം അന്വേഷിച്ചു. അപ്പോൾ തന്നെ വാതിൽക്കൽ ആരോ മുട്ടി. എണീറ്റ് നോക്കിയപ്പോൾ അപരിചിതയായ ഒരു വൃദ്ധ അവിടെ നിൽക്കുന്നത് കണ്ടു. അവർ അയാളോട് പറഞ്ഞു, കുഞ്ഞെ, മധ്യാഹ്ന നമസ്കാരത്തിന് സമയമായി. എനിക്ക് കൈകാൽ കഴുകി ശുദ്ധി വരുത്താൻ സൗകര്യം തരാമോ? തീർച്ചയായും എന്ന് പറഞ്ഞ് അയാൾ ആ വൃദ്ധയെ തൻ്റെ അടുക്കളയിലേക്ക് നയിച്ചു. കുറച്ചു കഴിഞ്ഞ് അവർ പുറത്തളത്തിൽ വന്ന് അവിടെ ഉണ്ടായിരുന്ന കീറപ്പായയിലിരുന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് തനിക്ക് പ്രാർത്ഥിക്കാൻ സൗകര്യം ചെയ്തു തന്നയാൾക്ക് നന്മ വരുത്തണേ എന്ന് ഉറക്കെ ദൈവത്തോട് അപേക്ഷിച്ച്. അത് കേട്ട് സംപ്രീതനായ അൽ അഷർ തൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണ നാണയങ്ങളിൽ നിന്ന് രണ്ട് സ്വർണ്ണ നാണയം അവർക്ക് സമ്മാനിച്ചു. അപ്പോൾ ആ വൃദ്ധ പറഞ്ഞു, മോനെ, നീ ദയാലുവാണ്. പക്ഷേ ഇപ്പോൾ നിനക്ക് പണം ആവശ്യമുണ്ട്. നീ ധനികനാണെന്ന് തോന്നുന്നില്ല. അഥവാ പണം ആവശ്യമില്ലായിരുന്നെങ്കിൽ ആ സ്ത്രീ നിനക്കത് തന്ന സമയം തന്നെ അവർക്കത് തിരിച്ചു കൊടുക്കുമായിരുന്നല്ലോ. ആ സ്ത്രീയെപ്പറ്റി അമ്മൂമ്മയ്ക്ക് വല്ലതും അറിയാമോ? അൽ അഷർ അവരോട് ചോദിച്ചു. എനിക്കവരെ വീണ്ടും കാണണമെന്നുണ്ട്. കുഞ്ഞെ, നിന്റെ യുവത്വം കണ്ട് മയങ്ങിയിട്ടാണ് ആ സുന്ദരി നിനക്ക് പണം തന്നത്. അവളുടെ ഭർത്താവ് ഒരു നിർഗുണനാണ്. അവളെ തൃപ്തിപ്പെടുത്താൻ അയാൾക്ക് കഴിവില്ല. എല്ലാ രഹസ്യങ്ങളും എനിക്കറിയാം. വർഷങ്ങളായി ഞാൻ അവരെ സേവിച്ചു കഴിയുന്നു. എൻ്റെ കൂടെ പോരാമെങ്കിൽ നിന്നെ ഞാൻ അവർക്ക് പരിചയപ്പെടുത്താം. പക്ഷെ ഒരു കാര്യം, അവളെ കണ്ടാലുടൻ നേരെ കാര്യത്തിലേക്ക് കടക്കണം. ഒളിച്ചു കളിയൊന്നും വേണ്ട. എത്ര പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കുന്നോ അത്രയും അവൾക്ക് നിന്നിലുള്ള സ്നേഹം വർദ്ധിക്കും. പിന്നെ അവളുടെ ശരീരം മാത്രമല്ല, അവളുടെ പണവും നിനക്ക് അധീനമാകും.
ഈ പണസഞ്ചി കൂടി മടിയിൽ വെച്ചോ, ഈ വീട്ടിൽ സൂക്ഷിക്കുന്നത് ശരിയല്ല, ഇതിന് ഉറപ്പ് പോരാ. ആ കിഴവി പറഞ്ഞത് വിശ്വസിച്ച് എൻ്റെ സഹോദരൻ അവരുടെ പിന്നാലെ പോയി. ഒരു വലിയ വീടിന്റെ വാതിൽ ഒരു പ്രത്യേക രീതിയിൽ ആ കിഴവി മുട്ടിയപ്പോൾ സുന്ദരിയായ ഒരടിമ വന്ന് വാതിൽ തുറന്നു. എൻ്റെ സഹോദരനെ അവർ കൂട്ടിക്കൊണ്ടുപോയി ഒരു വലിയ മുറിയുടെ മധ്യത്തിലുള്ള കട്ടിലിലിരുത്തി. ഉടൻ തന്നെ അതിസുന്ദരിയായ ഒരു യുവതി അവനെ സമീപിച്ചു. വാതിലടച്ച് അവൾ അവനോടൊപ്പം ശയിച്ചു. ആലിംഗന ചുംബനാദികൾക്ക് ശേഷം വിവിധ തരം കാമകേളികളിൽ അവർ മുഴുകി. എല്ലാം കഴിഞ്ഞ് യുവതി എഴുന്നേറ്റു. എൻ്റെ ഹൃദയേശ്വര, ഞാൻ വരുന്നത് വരെ ഇവിടെ നിന്ന് അനങ്ങല്ലേ എന്ന് പറഞ്ഞിട്ട് അവൾ മുറിയിൽ നിന്ന് പോയി. പെട്ടെന്ന് വാതിൽ തള്ളിത്തുറന്ന് ഭീകരനായ ഒരു നീഗ്രോ ഊരിയ വാളുമായി പ്രവേശിച്ചു. പേടിച്ചരണ്ട അൽ അഷറിനെ നോക്കി അവൻ ആക്രോശിച്ചു, തന്തയ്ക്ക് പിറക്കാത്തവനെ, ആരോട് ചോദിച്ചിട്ടാണ് നീ ഈ വീടിനുള്ളിൽ കടന്നത്? ശകാരം കേട്ട് എൻ്റെ സഹോദരന്റെ നാവിറങ്ങിപ്പോയി. നീഗ്രോ അവനെ കടന്നു പിടിച്ച് ഉടുവസ്ത്രം ഉരിഞ്ഞു കളഞ്ഞു. വാളിന്റെ പുറം കൊണ്ട് മുതുകിൽ ആഞ്ഞടിച്ചു. വാൾമുന കൊണ്ട് ശരീരത്തിൽ അങ്ങിങ്ങ് കുത്തി മുറിവേൽപ്പിച്ചു. നിലത്ത് വീണ അവൻ മരിച്ചുപോയെന്ന് നീഗ്രോ കരുതി. നീഗ്രോയുടെ ഭാര്യ ഒരു പാത്രം ഉപ്പ് കൊണ്ടുവന്ന് എൻ്റെ സഹോദരന്റെ മുറിവുകളിൽ ഉപ്പ് വിതറി. അനങ്ങിയാൽ കൊന്നുകളയുമെന്നതിനാൽ അവൻ ചത്തതുപോലെ കിടന്നു. നീഗ്രോ അലറി വിളിച്ചപ്പോൾ ആദ്യം കണ്ട കിഴവി വന്ന് എൻ്റെ സഹോദരന്റെ ശരീര പരിശോധന നടത്തി. അവന്റെ മടിയിലുണ്ടായിരുന്ന പണസഞ്ചി കൈവശപ്പെടുത്തി. എന്നിട്ട് അവന്റെ കാലിൽ പിടിച്ചു വലിച്ച് ഒരു ഇട ഇരുട്ടറയിൽ തള്ളി. ഇങ്ങനെ നിരവധി യുവാക്കളെ വശീകരിച്ച് പണം തട്ടിയെടുക്കുകയും പിന്നീട് കൊന്നുകളയുകയും ചെയ്യുന്നത് അവരുടെ ഒരു സ്ഥിരം പതിവായിരുന്നു. ശവം ചീഞ്ഞു നാറാതിരിക്കാനാണ് ഉപ്പ് വിതറുന്നത്. ആ ഇരുട്ടറയിൽ അനേകം മൃതദേഹങ്ങൾ കിടന്നിരുന്നു. അതിനിടയിൽ ഒന്നനങ്ങാൻ പോലും വയ്യാതെ അൽ അഷർ കിടന്നു. ശരീരത്തിലെ മുറിവുകളിൽ ഉപ്പ് തേച്ചിരുന്നതുകൊണ്ട് പഴുത്തു വ്രണമായില്ല. ഒരുവിധം നടക്കാമെന്നായപ്പോൾ മൃതദേഹങ്ങൾക്കിടയിൽ കൂടി അൽ അഷർ മുന്നോട്ടു നീങ്ങി. ഒരു വിടവിൽ കൂടി പുറത്തു കടന്ന് ഓടി രക്ഷപ്പെട്ടു. ഞാൻ അവനെ കൂട്ടിക്കൊണ്ടുവന്ന് ചില പച്ചമരുന്നുകളുടെ സഹായത്തോടെ മുറിവുകൾ ഭേദമാക്കി. തന്നെ കൊല്ലാൻ ശ്രമിച്ച കിഴവിക്കും കൂട്ടർക്കും നല്ല ശിക്ഷ കൊടുക്കണമെന്ന് അവൻ തീരുമാനിച്ചു. കിഴവി പതിവായി സഞ്ചരിക്കാറുള്ള വഴി അവൻ കണ്ടുപിടിച്ചു. ഒരു വൈകുന്നേരം അൽ അഷർ പേർഷ്യക്കാരന്റെ വേഷം ധരിച്ച് വാൾ കുപ്പായത്തിൽ ഒളിപ്പിച്ച് കുപ്പിച്ചില്ലു നിറച്ച പണസഞ്ചി സ്വർണ്ണ നാണയങ്ങളാണെന്ന് തോന്നിക്കുമാറ് കിലുക്കിക്കൊണ്ട് കിഴവി അവളുടെ യജമാനത്തിക്ക് വേണ്ടി നിരപരാധികളായ ചെറുപ്പക്കാരെ റാഞ്ചിക്കൊണ്ടുപോകാൻ കാത്തു നിൽക്കാറുള്ള ആളൊഴിഞ്ഞ തെരുവ് മൂലയിൽ നിന്നും ഇരുട്ടിന്റെ മറപറ്റി ചുറ്റുപാടും നോക്കിക്കൊണ്ട് തള്ള വന്നു.
അൽ അഷർ അടുത്തു ചെന്ന് പേർഷ്യക്കാരന്റെ ഉച്ചാരണത്തെ അനുകരിച്ച് പ്രാകൃതമായ അറബി ഭാഷയിൽ പറഞ്ഞു, അമ്മച്ചി, എനിക്കിവിടെ ആരെയും പരിചയമില്ല. കുറേ സ്വർണ്ണ നാണയങ്ങൾ എൻ്റെ പക്കലുണ്ട്. കച്ചവടത്തിൽ നിന്ന് കിട്ടിയതാണ്. ഇത് തൂക്കി നോക്കാനുള്ള സ്ഥലം പറഞ്ഞു തന്നാൽ ഉപകാരമായിരുന്നു. അത്രയേയുള്ളോ? കിഴവി ചോദിച്ചു. നിന്നെപ്പോലെ സുന്ദരനായ ഒരു ചെറുപ്പക്കാരനാണ് എൻ്റെ മകൻ. അവൻ്റെ കയ്യിൽ ത്രാസുണ്ട്. എൻ്റെ വീട്ടിലേക്ക് പോന്നോളൂ. എൻ്റെ സഹോദരൻ ആ കിഴവിക്ക് നന്ദി പറഞ്ഞ് അവളുടെ പിന്നാലെ ആ ബംഗ്ലാവിലേക്ക് പോയി. അടിമ പെണ്ണ് വാതിൽ തുറന്നു. കിഴവി അവളുടെ കാതിൽ മന്ത്രിച്ചു, നല്ല ചരക്കാണ് ഇന്ന് കിട്ടിയത്. ബാല്യക്കാരി പോയി യജമാനത്തിയെ കൂട്ടിക്കൊണ്ടു വന്നു. ബാക്കിയെല്ലാം മുമ്പ് നടന്നതിൻ്റെ ആവർത്തനം തന്നെ. ഒടുവിൽ തടിയൻ നീഗ്രോ വാളൂരിപ്പിടിച്ച് അയാളെ ഭീഷണിപ്പെടുത്തുകയും പിന്നാലെ ചെല്ലാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എൻ്റെ സഹോദരൻ നീഗ്രോയെ പിന്തുടരുന്നതിനിടയിൽ കുപ്പായത്തിനടിയിൽ നിന്ന് വാളെടുത്ത് ഒറ്റ വെട്ടിന് അവൻ്റെ കഥ കഴിച്ചു. ശബ്ദം കേട്ട് ഉപ്പുപാത്രവുമായി വന്ന സ്ത്രീയെയും അവൻ വെട്ടി വീഴ്ത്തി. അപ്പോൾ ബാല്യക്കാരി ഓടി വന്നു. അവളും വാളിനിരയായി. കൊള്ള മുതൽ പങ്കുവയ്ക്കാൻ പാഞ്ഞു വന്ന കിഴവി ശിരസറ്റ മൃതദേഹങ്ങൾ കണ്ട് പേടിച്ച് നിലത്തു വീണു. അൽ അഷർ കിഴവിയുടെ തലമുടി ചുറ്റിപ്പിടിച്ച് വാളോങ്ങിക്കൊണ്ട് ചോദിച്ചു. ആ കിഴവിയോട് അൽ അഷർ എന്തായിരിക്കും ചോദിച്ചതെന്നറിയാൻ കാത്തിരുന്നോളൂ, ഞാൻ വരാം ബാക്കി പറഞ്ഞു തരാൻ വേണ്ടി. കഥ കേൾക്കുന്നതിനിടയിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.